എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തെ ഇടവൻ രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഇടവൻ രാശിയിൽ വരുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം മൂന്നിലും ശനി പതിനൊന്നിലും രാഹു പത്തിലും സഞ്ചരിക്കുന്ന കാലയളവാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നവംബർ മാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും വന്നു ചേരുന്നത്. എങ്കിലും ഗുണഫലങ്ങൾ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കും. മൂന്നിലേക്കാണ് വ്യാഴം രാശിമാറ്റം നടത്തിയിരിക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന വ്യാഴം പൊതുവെ അനുകൂലമല്ലെങ്കിലും വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് കാര്യമായിട്ടുള്ള ദോഷങ്ങൾ ഒരു രാശിക്കാർക്കും ചെയ്യുന്നതും അല്ല. ചെറിയ ചെറിയ കാര്യതടസ്സങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും കർമ്മപുഷ്ടിയുമെല്ലാം ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടി പരിഗണിക്കുമ്പോൾ വ്യാഴം ഇവരെ സംബന്ധിച്ച് ദൃഷ്ടി ചെയ്യുന്നത് ഏഴ്, ഒൻപത്, പതിനൊന്ന് എന്നീ രാശികളിലേക്കാണ്. ഏഴ് എന്ന് പറയുന്നത് ദാമ്പത്യസ്ഥാനമാണ്. ഇപ്പോൾ ദാമ്പത്യസ്ഥാനത്തേക്കുള്ള ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി ദാമ്പത്യപരമായിട്ട് പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ദമ്പതിമാരെ സംബന്ധിച്ച് അതെല്ലാം മാറി സന്തുഷ്ടമായൊരു ദാമ്പത്യ ജീവിതം നയിക്കാൻ കഴിയുന്നൊരു കാലയളവാണ്. ഇനി വിവാഹം അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനം ആവുന്ന ഒരു കാലയളവും ആയിരിക്കും. ഒൻപതിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി, ഒൻപതെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ ഈശ്വരാധീനവും ഭാഗ്യവും ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഈശ്വരാധീനത്താൽ നടന്നു കിട്ടുന്നതുമായിട്ടുള്ള ഒരു കാലയളവാണ്. പതിനൊന്നിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി വളരെ അനുകൂലമാണ്. പതിനൊന്നിൽ ശനി നിൽക്കുന്നു. ആ ശനിയിലേക്ക് വ്യാഴം കൂടി ദൃഷ്ടി ചെയ്യുമ്പോൾ വളരെയധികം ഗുണാനുഭവങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു കാലയളവിൽ നടത്തിയെടുക്കാനും കഴിയുന്ന വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്.
ഈ രാശിയിൽപ്പെട്ട കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുവിൽ അനുകൂലമാണ്. എങ്കിലും മൂന്നിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദോഷഫലങ്ങൾ ലഘൂകരിക്കുന്നതിനായിട്ട് വ്യാഴാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേകം പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി വർദ്ധിക്കുന്നതും ആയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.